Kottayam ജില്ലയിൽ നെൽകൃഷി സജീവമായി നടക്കുന്ന ഗ്രാവ്, പെരുനിലം, തൈങ്ങനാടി പാടശേഖരങ്ങളുടെ നടുവിലൂടെയുള്ള പാറേച്ചാൽ ബൈപ്പാസിൽ ഇപ്പോൾ രാത്രിയുടെ മറവിൽ മാലിന്യ നിക്ഷേപം രൂക്ഷമായിരിക്കുകയാണ്. kottayam ജില്ലയ്ക്ക് പുറത്തുനിന്ന് വരെ ടാങ്കറുകളിൽ എത്തിക്കുന്ന ശുചിമുറി മാലിന്യമാണ് ഇവിടെ തള്ളുന്നത്. ഇതോടെ പ്രദേശവാസികളായ കർഷകരും യാത്രക്കാരുമാണ് ദുരിതത്തിലായിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം ബൈപ്പാസ് റോഡിലും നാട്ടകം ട്രാവൻകൂർ സിമന്റ്സ് ഫാക്ടറിയുടെ കാട് പിടിച്ചു കിടക്കുന്ന സ്ഥലത്തേക്കുമാണ് രാത്രിയുടെ മറവിൽ സാമൂഹ്യവിരുദ്ധർ ടാങ്കറിൽ എത്തിച്ച കക്കൂസ് മാലിന്യം തള്ളിയത്. സമീപത്തെ പാടശേഖരത്തിലേക്ക് അടക്കമാണ് ഇവ ഒഴുകിയെത്തിയത്. കൂടാതെ സമീപത്തെ ജലസ്രോതസ്സുകളും മലിനപ്പെട്ടു. പുഞ്ചകൃഷിക്ക് നിലമൊരുക്കേണ്ട സമയത്ത് ഇത്തരത്തിലുള്ള നടപടികൾ വലിയ ദുരിതമാണ് സൃഷ്ടിക്കുന്നതെന്ന് പ്രദേശവാസിയും കർഷകനുമായ അനിയപ്പൻ പറഞ്ഞു.
ജോലി ചെയ്യാനോ ഇറങ്ങാൻ പോലും വയ്യാത്തൊരു സാഹചര്യമാണിപ്പോൾ. ഞങ്ങളുടെ ഇപ്പോൾ ഇവിടെ അടുത്ത് മൂന്ന് പാടശേഖരങ്ങളിൽ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇവർ മാലിന്യം കൊണ്ട് തള്ളിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിപ്പോൾ അധികാരികളുടെയൊക്കെ പറഞ്ഞിട്ട്, കൗൺസിലർമാരൊക്കെ പറഞ്ഞിട്ടൊന്നും ഇതിനൊന്നും നടപടിയെടുക്കാനായിട്ട് ഇതുവരെ സാധിച്ചിട്ടില്ല. പിന്നെ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ്റെ നേതൃത്വത്തിൽ ഒരു നാല് മൂന്ന് മാസം മുമ്പ് ഇവിടെ ഞങ്ങളുടെ ഒരു യോഗം വിളിച്ചിരുന്നു ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അദ്ദേഹം അന്നേരം പറഞ്ഞു, മുനിസിപ്പാലിറ്റി വെക്കുന്നില്ലെങ്കിൽ ഞാൻ ക്യാമറ വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ മുനിസിപ്പാലിറ്റി ഓൾറെഡി വെക്കാമെന്ന് അവർ സമ്മതിച്ചാൽ. പക്ഷേ ഇതുവരെ ആയിട്ട് ഇതിനൊന്നും ഒരു തീരുമാനം ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പം ഞങ്ങൾ മടുത്തു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ ആഴ്ചകളിൽ നിരന്തരമായിട്ട് ഈ ഗ്രാവ് പാടത്തും ഈ പെരുനിലത്തും പിന്നെ ഈ തൈങ്ങനാടിയിലും സ്ഥിരമായിട്ട് ഈ കക്കൂസ് മാലിന്യം കൊണ്ട് തള്ളിക്കുക. അതായത് നമ്മുടെ ഈ വെള്ളം വറ്റിപ്പോണ വാച്ചാൾ റോഡിലാണ് ഇവർ സ്ഥിരം കൊണ്ടിടുന്നത് തൈങ്ങനാടി.
കഴിഞ്ഞ കുറേ നാളുകളായി ഇത്തരത്തിൽ പാറേച്ചാൽ നാട്ടകം ബൈപ്പാസ് റോഡിൽ ശുചിമുറി മാലിന്യം തള്ളൽ പതിവാണെന്നും ഇവർ പറയുന്നു. നിരീക്ഷണ ക്യാമറ സംവിധാനങ്ങൾ ഇല്ലാത്തതിനാലാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. kottayam ജില്ലയ്ക്ക് പുറത്തുനിന്ന് വരെ വലിയ വാഹനങ്ങളിൽ സെപ്റ്റിക് ടാങ്ക് മാലിന്യം തള്ളുന്നവരുണ്ടെന്നും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ഇതിനാൽ നിരീക്ഷണ ക്യാമറകളും പോലീസിന്റെ രാത്രികാല പട്രോളിംഗും ശക്തമാക്കണമെന്ന ആവശ്യവും ഉയർന്നിട്ടുണ്ട്. News bureau, Kottayam.